ഹലോ, നമസ്കാരം. വളരെ ഇൻഫോർമേറ്റീവായ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് നമ്മൾ ഓരോരുത്തരും സിം കണക്ഷൻ എടുക്കുന്നത് നമ്മളുടെ I D proof ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമ്മളുടെ ഏതെങ്കിലും ഒരു I D proof കൊടുത്താലേ നമുക്ക് കണക്ഷൻ കിട്ടുകയുള്ളൂ. ആ രീതിയിൽ നമ്മളുടെ I D proof ഉപയോഗിച്ചിട്ട് എത്ര കണക്ഷൻ നിലവിലുണ്ടെന്നുള്ളതും നമ്മളുടെ അനുവാദം കൂടാതെ ആരെങ്കിലും കണക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ചെയ്യുന്നതിനുള്ളൊരു ട്രിക്കാണിത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും കാണുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുക. നിങ്ങൾ നേരെ നിങ്ങളുടെ മൊബൈലിലെ സെർച്ച് ബാർ ഓപ്പൺ ചെയ്യുക. ടാഫ്കോപ്പ് എന്ന് സെർച്ച് ചെയ്യുക. T A F C O P എന്ന് സെർച്ച് ചെയ്താൽ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുക. അവിടെ കാണുന്ന ആ ഒരു ബോക്സിൽ നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്കൊരു ഒ ടി പി വരുന്നതായിരിക്കും. നമുക്ക് ലഭിച്ച ഒ ടി പി വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു പേജിലേക്കായിരിക്കും ഓപ്പണായി വരിക. അവിടെ നമുക്ക് കാണാൻ കഴിയും "List of mobile numbers registered on your I D" എന്ന്. അവിടെ നിന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്പേഴ്സ് കാണാൻ കഴിയും. ഇപ്പോൾ ഇതിൽ മൂന്ന് നമ്പറാണ് കാണിക്കുന്നത്. അതിലെ ഒരു നമ്പറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരെണ്ണം മുൻപ് ഉപയോഗിച്ചിരുന്നതാണ്. അതുപോലെ ഏറ്റവും ഫസ്റ്റിൽ കാണുന്ന നമ്പർ എൻ്റേതല്ല. അത് എൻ്റെ I D ഉപയോഗിച്ച് വേറെ ആരോ എടുത്തതാണ്. അപ്പോൾ അതാണ് എനിക്ക് ഏഹ്, എൻ്റെ ഐ ഡിയിൽ നിന്നും ഒഴിവാക്കേണ്ടത്. അതിന് ജസ്റ്റ് ആ ടിക്ക് മാർക്ക് കൊടുക്കുക, റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, സക്സസ് ആയോ എന്നുള്ളത്. അതിന് വീണ്ടും സെർച്ച് ബാർ എടുക്കുക, ടാഫ്കോപ്പ് എന്ന് ടൈപ്പ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഓപ്പണായി വരുന്നത്. നമുക്ക് ആദ്യം വന്നിരുന്ന ഇൻ്റർഫേസിൽ നിന്നും വ്യത്യസ്തമായാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിൽ ആ ഓറഞ്ച് ഷെയ്ഡിൽ കാണിക്കുന്നത് റിപ്പോർട്ട് റിസീവ്ഡ് എന്നും അതിൻ്റെ താഴെ ഗ്രീൻ ഷെയ്ഡിൽ കാണിക്കുന്നത് റിക്വസ്റ്റ് റീസോൾവ്ഡ് എന്നുമാണ്. അതുപോലെ നമ്മളുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്ത് ഒ ടി പി വാലിഡേറ്റ് ചെയ്ത് വീണ്ടും അവിടെ ഒരു ക്യാപ്ച കാണുന്നുണ്ട്. അതുകൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. വെരി സിമ്പിളാണ്. അപ്പോൾ ഇനി വരുന്നൊരു ഇൻ്റർഫേസിൽ നമുക്ക് കാണാൻ കഴിയും എത്ര നമ്പർ ഉണ്ട്, മറ്റേത് കട്ടായിട്ടുണ്ടോ എന്നുള്ളത്. ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ട്. രണ്ട് നമ്പറാണ് കാണുന്നത്. ആദ്യം മൂന്ന് നമ്പറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മറ്റാരോ എൻ്റെ I D card ഉപയോഗിച്ചെടുത്ത നമ്പറാണ് ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വന്തമായിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓരോരുത്തരും പല ആവശ്യങ്ങൾക്കായി നമ്മുടെ ലൈസൻസോ അല്ലെങ്കിൽ ആധാർ കാർഡോ പല സ്ഥലങ്ങളിലും പ്രൂഫുകളായി നട നൽകുന്നതാണ്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് ഓരോ ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതെല്ലാം ക്യാൻസൽ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.